മാലിന്യ സംസ്കരണത്തിൽ ഒരു കാലത്ത് ചീഞ്ഞു നാറുന്ന നഗരമായിരുന്നു Kochi. എന്നാൽ അതിൽ നിന്ന് കാതലായ മാറ്റമൊന്നും ഉണ്ടായില്ല എങ്കിൽ പോലും കാര്യങ്ങൾ അത്ര വെടിപ്പല്ല. തിരക്കേറിയ Kochi നഗരത്തിലെ പുറമോടി മാത്രം കണ്ടാൽ പോരാ, ഉൾവഴികളിലേക്ക് ചെന്നാൽ അറിയാം Kochi യുടെ ദയനീയ അവസ്ഥ. മാലിന്യങ്ങൾ തന്നെയാണ് നഗരത്തിലെ പ്രധാന വില്ലൻ. കാൽനട യാത്രക്കാർ പറയും കാര്യങ്ങൾ.
ഈ സ്ഥിരം നടക്കുന്ന ഞങ്ങൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുന്നത്. വേറൊരു കാരണത്ത് വരുന്ന ആളോട് ചോദിച്ചാൽ അവർ പറയും കുഴപ്പമില്ലെന്ന് പറയും. അതല്ലല്ലോ ആവശ്യം. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പോകാനുള്ള ഒരു സംവിധാനം ഇപ്പോഴിവിടെ നിലവിലില്ല. കോടിക്കണക്കിന് രൂപ മുടക്കി നടപ്പാത കെട്ടിയിട്ടിട്ട് അതിൻ്റെ പുറത്തുള്ള വേസ്റ്റും കംപ്ലീറ്റും കൊണ്ട് വെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
Ernakulam K S R T സിക്ക് മുന്നിലുള്ള സലീം രാജൻ പാലത്തിന് മുന്നിലെ സ്ഥലമാണിത്. ഇവിടെ ഒഴിഞ്ഞൊരിടമാണ്. ഇവിടേക്കാണ് ആളുകൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്. തൊട്ടപ്പുറത്ത് കമ്മട്ടിപ്പാടത്തോട് ചേർന്നുള്ള ട്രയാങ്കിൾ ലൈനിൽ ഹരിതകർമ്മ സേനക്കാർ എത്താറേയില്ല. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ മാലിന്യ നിർമ്മാർജ്ജനം കീറാമുട്ടിയാണ്.
ആരും ഇവിടെ മാലിന്യം എടുക്കാൻ വരുന്നില്ല. അതിനുള്ള സംവിധാനം കൗൺസിലറോ അല്ലെങ്കിൽ കോർപ്പറേഷനോ അത് ചെയ്തിട്ടില്ല. നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. പക്ഷെ ഇട്ടിട്ട് പോവാൻ, ഇത് വിറ്റിട്ട് പോയിട്ട് നമുക്ക് വേറെ സ്ഥലം മേടിക്കാൻ പറ്റില്ല.
നഗരത്തിന് പുറത്ത് കളമശ്ശേരിയിൽ വിജനമായ ഇടങ്ങൾ മാലിന്യം തള്ളുന്ന കേന്ദ്രങ്ങളായി മാറി. കളമശ്ശേരി നഗരസഭാ പരിധിയിലുള്ള പ്രകൃതി ഭംഗിയുള്ള അതിമനോഹരമായ ഒരിടമാണ്. പക്ഷേ ഈ റോഡ് വിജനമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡ് സൈഡിൽ വലിയ തോതിലാണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. Kochi സർവകലാശാല ക്യാമ്പസിനോട് ചേർന്ന് കിടക്കുന്ന ഒഴിഞ്ഞ ഒരിടമാണ്. പക്ഷേ ഇവിടം ഒരു മാലിന്യ മലയാക്കി തീർത്തിരിക്കുകയാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള മാലിന്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. വീണ്ടും നഗരത്തിലേക്ക് തന്നെ വരാം. പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതെ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭ ഇത്തരം വേസ്റ്റ് ബിന്നുകൾ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിറയെ ശേഖരിച്ചു വെച്ചിരിക്കുന്നതാകട്ടെ പ്ലാസ്റ്റിക്കുകൾ. അത്രയുണ്ട് നമ്മുടെ മാലിന്യ സംസ്കാരം. കൃത്യമായ മാലിന്യ സംസ്കരണ രീതി അവലംബിക്കുന്നതിനൊപ്പം വിജനമായ ഇടങ്ങളിൽ ക്യാമറകൾ കൂടി സ്ഥാപിച്ചാൽ മാത്രമേ Kochi പോലൊരു നഗരത്തെ ഒരു പരിധിവരെ മാലിന്യത്തിൽ നിന്ന് മുക്തമാക്കാൻ കഴിയൂ. സുജോയ് എഡ്വേർഡിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.